എവിടെ?
ശമ്പളമൊന്നും കിട്ടില്ലല്ലോ അവിടെ നിന്നാലും. ഞാൻ കാശ് കിട്ടുന്ന പരിപാടിക്ക് പോകും. ഇവിടെ ഇവിടെ എനിക്ക് ശമ്പളം ഇല്ല.
അതെ,
കാരണം അമ്പേൽ അമ്മയിലൊന്നും എക്സിക്യൂട്ടീവ് ഒന്നും ആയ ശമ്പളമൊന്നും കിട്ടുമൊന്നുമില്ല. ഞാൻ എനിക്ക് ഇവിടെ ഞാൻ പതിനഞ്ച് സിനിമ അഞ്ച് പൈസ ഇല്ലാണ്ട് അഭിനയിച്ചത്. ഇനി അവിടെയും കൂടെ വന്ന് നിന്ന് പണി
ചേച്ചി ഈ കമ്പനി ചേച്ചിയുടെ അതുകൊണ്ടാ
എന്തും ആയിക്കോട്ടെ.
ഇവിടെ റൂം എടുത്ത് താമസിച്ചാൽ പോലും പൈസ കൊടുക്കും.
അതെ, അപ്പം ഇനി അവിടെയും കൂടെ വന്ന് പിന്നെ ഒന്നും ഇല്ലാണ്ട്
പൈസ കൊടുക്കണം.
അല്ല, മത്സരിക്കണം, വിജയിക്കണം, വിജയിച്ച് പോരാടണം.
പണിയെടുക്കണ്ട.
അല്ല, ഞാൻ പേഴ്സണലി പറഞ്ഞ ആൾ കഴിവുള്ള ആളാണ്, എതിർക്കുന്ന ആളാണ്, കാര്യങ്ങൾ പറയുന്ന ആളാണ്, തുറന്നു പറയാനുള്ള ആളുകൾ തന്നെയാണ് വേണ്ടത്. ആ തുറന്നു പറച്ചിലുണ്ടെങ്കിൽ ഏറ്റവും നല്ല അങ്ങനെ ഒരു ആൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ ഉള്ളതും കൂട്ടായ്മയിൽ ചർച്ച നടക്കുന്നതും.
ഞാനല്ല കൂട്ടായ്മ തുടങ്ങിയത്, ഞാൻ അതിൻ്റെ അഡ്മിനും അല്ല, ഞാൻ അതിൻ്റെ ജസ്റ്റ് ഒരു ഒരു അംഗം മാത്രമാണ്.
ഉണ്ടാക്കിയതല്ല, ആത്മനുമല്ല.
ഞാൻ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ട് പോലും ഇല്ല അവിടെ. അവിടെ നന്നായി ശബ്ദിക്കുന്ന ഒരുപാട് സ്ത്രീരത്നങ്ങളുണ്ട്. എന്നേക്കാളൊക്കെ വളരെ നല്ല മുൻപന്തിയിലുള്ള സ്ത്രീരത്നങ്ങൾ മുന്നോട്ട് വരട്ടെ, അവർക്ക് അമ്മയെ നയിക്കാൻ പറ്റട്ടെ. എല്ലാ ആശംസകളും.
എല്ലാ ആശംസകളും അമ്മയുടെ കാര്യത്തിൽ. ധ്യാനമാണ് ഇത് തുടക്കം ഇട്ടത്
ഇനി നമ്മുടെ കാര്യത്തിൽ
ഞാൻ തുടക്കം ഇട്ടിട്ടില്ല.
തന്നെ. ധ്യാനം ഒരാളാണ് തുടക്കം ഇട്ടത്.
ഞാൻ ഒന്ന് ഞാൻ ഒന്ന് അമ്മയുടെ പ്രശ്നം നമ്മുടെ പ്രശ്നമൊന്നുമല്ല പറഞ്ഞത്.
അമ്മയുടെ പ്രശ്നമല്ലെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് കൊണ്ടു തന്നു. ആ
ഞാൻ പറഞ്ഞു, ചേച്ചി പറഞ്ഞ ഒറ്റപ്പെടുത്തുന്ന ആൾക്കാർ നമ്മുടെ ഇതിലുണ്ട്.
നമ്മുടെ പ്രശ്നം
അപ്പൊ ഞാൻ ചോദിച്ചു അവരൊക്കെ അമ്മയിലുണ്ടോന്ന് ചോദിച്ചു.
ഞാനല്ല പറഞ്ഞേ ഒറ്റപ്പെടുത്തിയെന്ന്,
ആ ചേച്ചി ഇത് ഒറ്റപ്പെടുത്തലിന്റെ കാര്യം പറഞ്ഞല്ലോ, പറഞ്ഞു.
അത് ഈ ഇദ്ദേഹമാണ് ചോദിച്ചത്, മാറ്റി നിർത്തിയിട്ടുണ്ടോന്ന് ചോദിച്ചത്.
ആ അപ്പൊ നിങ്ങളാണ് ഇതൊക്കെ തുടങ്ങിയത്, മാറ്റി നിർത്തിയിട്ടുണ്ടോ?
അപ്പോൾ ഉണ്ടെന്നും പറഞ്ഞു.
അപ്പൊ അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ ഫ്രറ്റേണിറ്റിയിലെ ആൾക്കാര്, നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർ മാറ്റി. അപ്പൊ ഞാൻ ചോദിച്ചത് നിങ്ങളതിനെ ഒരു വലിയൊരു ചർച്ചയാക്കി, വലിയ ചർച്ചയായി.
വലിയ ചർച്ചയായോ അനുവേണ്ട? വലിയ ചർച്ചയായോ?
അനുപേട്ടൻ ഉറങ്ങി.
എനിക്കറ എനിക്ക് ഞാൻ കുറേ
ഏ
ഗുഡ് മോർണിംഗ്.
ഉറങ്ങി, ഞാൻ
ഏ
ഞാൻ നല്ല
കുറേ ഉറങ്ങി. എനിക്ക് അറിയ അറിഞ്ഞുകൂടാത്ത കാര്യമായതുകൊണ്ടേ
വലിയ ചർച്ചയായെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
തീർച്ചയായിട്ടും
എനിക്ക്
ലഘൂകരിക്കാം നമുക്ക് ചർച്ചയൊക്കെ.
ഞാൻ കുറെ പഠിച്ചു.
ഏ ഏ
കുറെ പഠിച്ചു.
അനുപേട്ടൻ കുറെ ഉറങ്ങി, ഞാൻ കുറെ പഠിച്ചു.
ഞാൻ
കാരണം നിങ്ങൾ ചോദിച്ച കാര്യം തന്നെ വീണ്ടും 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 പറഞ്ഞ് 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 കട്ട് ചെയ്ത് വരുമ്പോൾ എനിക്കൊന്ന് രണ്ട് മിനിറ്റ് ഉണ്ടാവുള്ളൂ.
ഇത് കഴിയുന്നതോട് കൂടിയിട്ട് ഇത് കഴിയുന്നതോടുകൂടി അമ്മയെന്ന് പുറത്താക്കും.
പക്ഷെ ഷൂട്ട് ചെയ്ത് വന്നൊരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. അതാണ് പ്രശ്നം. അല്ല, ഫൈറ്റ് ഒക്കെ നമ്മൾ എടുക്കൂല, പതിനഞ്ച് ഷൂട്ട് ചെയ്ത് രണ്ട് മിനിറ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ ഇപ്പൊ ഇരുപത് മിനിറ്റ് പറയും, ഒന്നര മിനിറ്റ് ഉണ്ടാവും കണ്ടന്റ്.
അതങ്ങനെയല്ല വരുന്നത്.
ഈ ഇന്റർവ്യൂ കഴിയുന്നതോടുകൂടി അമ്മയെന്ന് പുറത്താക്കും എന്നെ.
ഏ
അല്ല, അദ്ദേഹത്തെ
ആ പുറത്താക്കാൻ ആർക്കും കഴിയില്ല.
എൻ്റെ അമ്മോ,
കഴിയില്ല. ആ കാരണം ഓൾറെഡി പുറത്താണ് നിർത്തുന്നത്.
പുറത്താക്കാൻ ആർക്കും കഴിയുള്ളൂ. ഏ
അല്ല, അല്ലെങ്കിൽ പുറത്തല്ലേ.
പുറത്താക്കാൻ ആർക്കും കഴിയില്ല എന്നേ.
ഓൾറെഡി പുറത്താണ്, അതല്ലേ ഉദ്ദേശിച്ചത്?
നമുക്ക് വാർത്ത കിട്ടിയാ പോരല്ലേ? അല്ലേ മാധ്യമ
എനിക്ക് വാർത്ത കിട്ടുക, വാർത്ത കിട്ടാൻ ഞാൻ ഏതറ്റം വരെയും പോകും. ഞാൻ വാർത്ത കൊടുക്കുന്നത് തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തും, തെറ്റില്ലെങ്കിൽ ആ വാർത്തയായിട്ട് മുന്നോട്ട് പോകും. അസീസിനെ ഞാൻ കോട്ടയത്ത് നിന്ന് വിളിച്ചു വരുത്തേ പന്ത്രണ്ടര എൻ്റെ ഇന്റർവ്യൂവിന് എത്തണം. പാവം വന്നിട്ട് ഇവിടെ വെറുതെ ഇരുന്ന് പോയി തുടത്ത ഇതെല്ലാം കേട്ട് പഠിച്ചത്.
ഇല്ല ഇല്ല, ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു,
ഏ
ആസ്വദിച്ചു.
ഏ
നന്നായിട്ട് ആസ്വദിച്ചു.
അസീസേ,
ഈ പടവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമെങ്കിലും ഈ ഇന്റർവ്യൂവിൽ ചോദിച്ചാൽ
പറഞ്ഞല്ലോ.
ഈ പടമായിട്ടല്ല നമ്മൾ തുടങ്ങിയത്. ഇത് അസീസൻ അസീസ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ പടത്തെക്കുറിച്ച് എന്നോട് രാവിലെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞ് ഇതൊരു അനുവേട്ടൻ പറഞ്ഞു ഫാമിലിക്ക് കാണാൻ പറ്റിയ സിനിമയാണ്. അസീസിൻ്റെ ക്യാരക്ടറെ കുറിച്ച് ഞാൻ വേറെ ചോദിച്ചു, നമ്മുടെ സംവിധായകൻ്റെ അടുത്ത് ചോദിച്ചപ്പം അസീസ് ഒരു വേറിട്ട വെറൈറ്റി ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു. അസീസ് ഈ സിനിമയിലേക്ക് എത്തിക്കുമ്പോൾ ഈ ക്യാരക്ടർ, ഞാൻ ആ ട്രെയിലർ കണ്ടപ്പോഴും അസീസിൻ്റെ ഡയലോഗ് ലുക്ക് തന്നെ ക്ലാസ്സൊക്കെ വെച്ചിട്ട് വേറൊരു ലുക്കാണുള്ളത്. അസീസ് ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ ഉണ്ടാവില്ല നമ്മൾ അഭിനയിച്ച് വെച്ചതിൽ, അത് ഏതായിരിക്കുന്നു? സിനിമ കണ്ട് തീരുമാനം, സിനിമയെ കണ്ടിട്ടെന്നുള്ള പറഞ്ഞില്ല, ആ ഒരു സാധനം ഒരു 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 പോയിന്റ് പറയാമോ നിങ്ങളുമായിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ടായ സംഭവം?
അഭിനയ അഭിനയിച്ചു വെച്ചത് അല്ല, കോമ്പിനേഷൻ സീൻ പറയണോ?
ചെറിയ
അല്ല, അഭിനയിച്ച് കാണിക്കണം.
ആകെ രണ്ടു മൂന്ന് സീനേ ഉള്ളൂ. അത് കാണിച്ചാൽ പിന്നെ സിനിമ കാണൂല.
അഭിനയിച്ച് കാണിക്കൊന്നും വേണ്ട, അഭിനയിച്ച് കാണിക്കാൻ വേണ്ട. ധ്യാനം നിങ്ങളെല്ലാവരും ഒരുമിച്ച് സീനുകളുണ്ടല്ലോ.
അത് ഞാനും ധ്യാനമായിട്ട് കോമ്പിനേഷൻ ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല,
ഇല്ലല്ല, ഞാനും അനൂപേട്ടനും തന്നെ.
അത് ഞാൻ പ്രത്യേകം കരുതലെടുത്തിരുന്നു.
വേണ്ടാന്നുള്ളത്.
ഞാനും അനൂപേട്ടനും പിന്നെ ഷീലു അവർ.
ഈ അനുപേട്ടൻ്റെ കൂടെ ഇതിനു മുമ്പ് ഫസ്റ്റ്
ഇല്ല, ഫസ്റ്റ് ടൈം അനൂപേട്ടൻ. അത് ഭയങ്കര ഒരു ആഗ്രഹമുള്ള വ്യക്തിയാണ്. അനൂപേട്ടനോടെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അടിപൊളി ഒരു സുഹൃത്തായിട്ട് തന്നെ കിട്ടി. കൂടെ ഒരു ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് പഠിച്ച് തീരെ ഉറപ്പായിട്ടും.
സുഹൃത്തായിട്ട് അനുപേട്ടനോട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ സുഹൃത്തായിട്ട് തന്നെ തുടരാനും കഴിയും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.